നമസ്കാരം, ഹരിനാരായണൻ. ഇന്ന് എല്ലാവർക്കും, ഇന്ന് കൂടുതൽ ആൾക്കാർക്കും പ്രശ്നമുണ്ടാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പഴയകാലത്തായാലും ഇക്കാലത്തായാലും ഏവർക്കും ഉള്ള ഒരു അവസ്ഥയാണ് കടം. ചിലർക്കെങ്കിലും കടബാധ്യതകൾ ഉള്ളവർ ഒരുപാട് പേരുണ്ട്. കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയൊരു വിഷയം തന്നെയാണ്. കടം നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ അവർ ഫോൺ വിളിക്കും, ചിലപ്പോൾ വീട്ടിൽ കയറി ഇറങ്ങും, ബാങ്കുകാരാണെങ്കിൽ ചിലപ്പോൾ ജപ്തി നോട്ടീസൊക്കെ ഒട്ടിക്കും. അപ്പോൾ ഒരു ലക്ഷം കടമുള്ളവനും ഒരു കോടി രൂപ കടമുള്ളവനും രക്ഷപ്പെടാൻ അല്ലെങ്കിൽ കടം മാറാൻ ചെയ്യാവുന്ന ചിലവ് ചുരുങ്ങിയ മൂന്ന് നാല് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. പറയാൻ മറന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കുറവാണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ നടക്കുന്ന വിശേഷാലുള്ള പൂജകളിൽ ആ പേരും നാളും ഉപയോഗിക്കുന്നതാണ്. അത് നമുക്ക് ഒന്നാമത്തെ കാര്യം, ഈ കടം എന്ന് പറയുന്ന അവസ്ഥ വീട്ടിന്റെ വാസ്തുദോഷം കൊണ്ട് വരാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യം വരവ് കൂടിയും ചിലവ് കുറഞ്ഞും നിൽക്കുന്ന ഒരു കണക്ക് വേണം. അപ്പോൾ ആയവും വ്യയവും ഒരുപോലെ ആയാൽ എന്ത് സംഭവിക്കും? വരവ് മൊത്തം ചിലവായിട്ട് അങ്ങ് പോകും. അപ്പോൾ ആയം കുറഞ്ഞും വ്യയം കൂടി നിന്നും കഴിഞ്ഞാലോ കടബാധ്യതകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിലൊക്കെ താമസിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ഉത്തമനായിട്ടുള്ള ഒരു ആചാര്യനെ കൊണ്ട് വേണം നമ്മുടെ വീടിന്റെ കണക്കൊക്കെ ശരിയാക്കാനായിട്ട്. അത് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല, സമയദോഷങ്ങളൊന്നുമില്ല, നല്ല സമയമാണ്, കുടുംബദോഷങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കടം നമുക്ക് നിഷ്പ്രയാസം നിങ്ങൾക്ക് നിങ്ങളുടെ കടത്തിനെയെല്ലാം കാറ്റിൽ പറപ്പിച്ച് കളയാം. അപ്പൊ നമുക്ക് എന്താണതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ചെറിയ നെൽപ്പറ. അതായത് ഒരു ഗ്ലാസിന്റെ വലിപ്പമൊക്കെയുള്ള ഒരു നെൽപ്പറ. ഒരു മൂന്ന് നെൽപ്പറ വാങ്ങിക്കണം. ചെറിയ വലിപ്പമുള്ളത് മതി. ഒരു ഗ്ലാസിന്റെ വലിപ്പമുള്ള മൂന്ന് നെൽപ്പറ വാങ്ങിച്ച് മൂന്ന് തരം ദ്രവ്യങ്ങളാണ് നിറച്ചു വെക്കേണ്ടത്. ആദ്യം പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കാൻ ഇഷ്ടമുള്ള ഭാഗത്ത് ഭഗവാന്റെ ഫോട്ടോ വെച്ച് അതിൽ നെയ്യോ എണ്ണയോ ഒക്കെ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. അതിനുശേഷം ഈ പറഞ്ഞ മൂന്ന് പറകൾ വെക്കുക. നിത്യവും നമ്മൾ രാവിലെ ഇത് വേണം കണി കാണാനായിട്ട്. നാൽപ്പത്തൊന്ന് ദിവസം കണി കാണണം. ഇതിൽ നിറയ്ക്കേണ്ട ദ്രവ്യങ്ങളുണ്ട്. എന്താണെന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ പറയ്ക്കകത്ത് നാണയമാണ് നിറയ്ക്കേണ്ടത്. രണ്ടാമത്തെ പറയ്ക്കകത്ത് നവധാന്യങ്ങൾ, അതാണ് നിറയ്ക്കേണ്ടത്. പൂജ കടയിൽ ചെന്ന് പറഞ്ഞാൽ കിട്ടും. ഒരു അമ്പതോ നൂറോ ഗ്രാമോ വാങ്ങിച്ചാൽ മതി, നിറയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള നവധാന്യങ്ങൾ കിട്ടും. മൂന്നാമത്തെ പറയ്ക്കകത്ത് ഒന്നുകിൽ മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു. ഭഗവതിമാർക്കെല്ലാം വളരെ പ്രാധാന്യമുള്ള ഒരു അവസ്ഥയാണ് അല്ലെങ്കിൽ സാധനമാണ് മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി, അതായത് മഹാവിഷ്ണു ഭഗവാനുമായിട്ട് ഒരുമിച്ചിരുന്ന് ക്രീഡയാടുന്ന അല്ലെങ്കിൽ കളിക്കുന്ന ഒരു വിനോദമാണ് മഞ്ചാടി. ഇതിന്റെ ഒരു പ്രത്യേക ഒരു കളിക്കുന്ന ഒരു പലകയുണ്ട്. പഴയ കാലത്തൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതില് ത്രിസന്ധിക്കാണ് ഭഗവതി ആ ഒരു കളി കളിക്കുന്നത് എന്ന് പറയാം. ആ മഞ്ചാടിക്കുരു മഹാലക്ഷ്മി ഭഗവതിക്ക് പ്രാധാന്യമുള്ളതാണ്. ഭദ്രകാളിക്കും എല്ലാവർക്കും എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഭഗവതിമാരെ എല്ലാം പൊതുവേ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ മൂന്ന് പറകളിലായിട്ട് ഈ മൂന്ന് ദ്രവ്യങ്ങൾ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം രാവിലെ എണീറ്റ് ഇത് കണി കാണുക. ഒന്നാമത് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്, കടം മാറാൻ ഉള്ളവരാണെങ്കിൽ ഋണമോചന എന്ന് വെച്ചാൽ കടം കടത്തിൽ നിന്ന് മോചനം ഉണ്ടാകുന്ന മഹാലക്ഷ്മി രൂപത്തിലുള്ള യന്ത്രമുണ്ട്. ഋണമോചന മഹാലക്ഷ്മി യന്ത്രം എന്ന് പറയുന്ന യന്ത്രം വിധിപ്രകാരം എഴുതി അതിന്റെ പ്രാണപ്രതിഷ്ഠയൊക്കെ ചെയ്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വിധിപ്രകാരം ചെയ്ത് നമ്മളൊരു ഏഴ് ദിവസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് പൂജിച്ച് അത് ധരിക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മാസത്തിനകമായിട്ട് പകുതി കടവും ഒരു വർഷത്തിനകത്തായിട്ട് മുഴുവൻ കടവും നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതിന് ഭഗവതി കയ്യിൽ ഇത്രയും പൈസ പിടിച്ചോ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തരുമെന്നല്ല ഞാൻ പറയുന്നത്. അതിനുള്ള മാർഗങ്ങൾ നിങ്ങളും കൂടി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരും. അപ്പോൾ നിങ്ങളുടെ ഒരു പരിശ്രമം ഇവിടെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ വഴികൾ, അടഞ്ഞ വഴികൾ തുറന്നു കിട്ടും, രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മാർഗം ഉണ്ടാകും. അത് രണ്ടാമത്തെ വഴി. മൂന്നാമത്തേത്, കിടപ്പ് രോഗികൾക്ക് ബെഡ് വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് ഈ ആഹാരം, മരുന്ന് ഇവയൊക്കെ ദാനം ചെയ്യുക. അപ്പോൾ കിടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവര് അപ്പോഴത്തെ സമയദോഷം കൊണ്ടായിരിക്കാം, പക്ഷേ അവർക്ക് ഇനി വലിയ ചിലപ്പോൾ നേട്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളവരായിരിക്കും. അപ്പൊ അവര് ഒരാൾ താഴെ വീണ് കിടക്കുമ്പോൾ വേണം നമ്മൾ അവരെ സഹായിക്കാനായിട്ട്. ഉയർന്നു നിൽക്കുന്ന ഒരാളിന് അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. വയറ് നിറച്ചും സദ്യ കഴിച്ചിട്ട് നിൽക്കുന്ന ഒരാളിനെ വീണ്ടും നിങ്ങൾ ആഹാരം കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരു പ്രയോജനമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ സുഖമില്ലാതിരിക്കുന്നവർക്ക്, തീരെ നിവർത്തിയില്ലാത്തവർക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് നല്ലൊരു കാലം ഉണ്ടാകും. അപ്പൊ നമുക്കും അതൊരു നല്ല കാലമായിട്ട് മാറും. നമ്മുടെ ഒരു കടബാധ്യത, നമ്മുടെ ഒരു ദുരിതങ്ങൾ നമുക്ക് അതിലൂടെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് പറയാൻ കഴിയും. ഒരു മഹാനായ ദിവ്യൻ പറഞ്ഞിട്ടുണ്ട്, ലക്ഷം നാമം ജപിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിരാലംബരായിട്ടുള്ള അശരണരായിട്ടുള്ള ഒരു വ്യക്തിക്കെങ്കിലും ആഹാരം കൊടുക്കുന്നതാണ് എന്ന് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. നമ്മളിങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷവും ആ ഒരു അനുഗ്രഹവും ഉണ്ടാവും. അത് നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് കടന്നു വരും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത് വിധിപ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ജ്യോതിഷന്മാര് പറയുന്നുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ നമ്മളിതെല്ലാം കേട്ടു, നമുക്ക് ഈ ഒരു ഗുണമുണ്ടാവണം. അതിന് ഗുരുത്വം കൂടി ആവശ്യമാണ്. മനസ്സിലാക്കുക. നമസ്കാരം.